ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗീസ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ മുകളിലെ നിലയിൽ നിന്ന് വീഡിയോ എടുക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നല്ല മഴയാണ്, അടിപൊളി മഴയാണ്. എനിക്കൊന്നും എല്ലാ സ്ഥലത്തും നല്ല മഴയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. നമ്മുടെ കൊല്ലത്തൊക്കെ നല്ല മഴയാണ്, അതേപോലെ തന്നെ ഇവിടെയും നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പോൾ ചക്കര ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. ചക്കര, എന്തൊക്കെ വിശേഷങ്ങൾ നിന്റെ?
നല്ല വിശേഷം.
നല്ല വിശേഷങ്ങളില്ലേ? ഒരുപാട് ആൾക്കാർ വീഡിയോയിൽ എൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ചക്കരക്ക് ആകെ ക്ഷീണമായി, പിന്നെന്താണ് വളരെ ഇത്രയും വളരെ അടുത്തായി വെരി സൂൺ ഡെലിവറി ഉണ്ടാവുന്ന കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. എന്തേ എനിക്ക് നല്ല ക്ഷീണമുണ്ടോ ചക്കരെ?
ക്ഷീണമോ? ചെറുതായിട്ടൊക്കെ.
എന്ത് ഉറക്കെ പറഞ്ഞോ?
ചെറുതായിട്ടൊക്കെയാണ്.
ചെറുതായിട്ടൊക്കെ ക്ഷീണമുണ്ട്. ക്ഷീണത്തിൻ്റെ അവിടെ കിട്ടാ എനിക്ക് പേടിയുണ്ടോ?
പേടി ചോദിച്ചാൽ എല്ലാവർക്കും പേടിയുണ്ടാവും.
എല്ലാവർക്കും പേടിയുണ്ടാവും.
ആദ്യത്തെ ആവുമ്പോ പേടിയുണ്ടാവും. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്ത സാധനത്തിനല്ലേ നമ്മള് പോണേ.
അതല്ല ഇപ്പൊ രസം അതല്ല. ഞാൻ പിന്നെ പ്രസവ ഇപ്പോൾ നിൽക്കി ഞാൻ വേറെ കാര്യം പറയട്ടെ.
അതായത് ഞാൻ പറയട്ടെ,
ഇപ്പോൾ ഡെലിവറി എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ടാവും. ഒന്ന് നോർമൽ ഡെലിവറി ഉണ്ടാവും, സി സെക്ഷൻ ഉണ്ടാവും.
എന്തിനാണെങ്കിലും നോക്കാം.
ഇപ്പോൾ സി സെക്ഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയായി കാരണം അപ്പോൾ വിചാരിക്കും എന്നാൽ സുഖപ്രസവമാണ്. സുഖപ്രസവം പേരുകൊണ്ട് മാത്രമേ സുഖം ഉള്ളൂ അല്ലേ?
അത് സുഖം എന്നുള്ള പേരേ ഉള്ളൂ.
അല്ലേ? ഈ ചക്കരവിടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കാനുണ്ട്. അതായത് സിസേറിയൻ ആണെങ്കിലും പടച്ചോനെ വേദന ഉണ്ടാവും, സുഖപ്രസവമാണെങ്കിലും വേദന ഉണ്ടാവും. പിന്നെ ഇതിപ്പോൾ എന്താ ചെയ്യല്ലേ?
സിസേറിയൻ ചെലപ്പോ എന്താ ഈ അധിക വേദന എല്ലാം സഹിച്ചിട്ടാവും സിസേറിയൻ ചെയ്യണ്ടാവുക.
ആ മുടി ചോള നേരെയിട്. ആ
സിസേറിയൻ ചെയ്യണ്ടാവുക. അപ്പൊ പിന്നെ വലിയ കാര്യമൊന്നുമില്ല.
ആ കഴിയുന്നില്ല. അപ്പൊ ഏതായാലും
അതായത് സുഖപ്രസവത്തിന്റെ വേദനയും കൂടി സഹിച്ചിട്ടാവും ചിലർക്ക് സിസേറിയൻ ചെയ്യണ്ടാവുക. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് സുഖമുള്ള ഒരു പരിപാടിയാണ്.
പറയാൻ പറ്റില്ല. അത് ശരി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ നമുക്ക് എന്നാ അടുത്ത ഡോക്ടറെ കാണാൻ പോണ്ടേ?
30-ാം തീയതിയാണ് പറഞ്ഞേക്കണെ.
30-ാം തീയതി, മാസം 30-ാം തീയതി 9-ാം മാസത്തെ ഗ്രോത്ത് സ്കാൻ എടുത്തിട്ട് ഡോക്ടറെ കാണിക്കണം അല്ലേ? ഓക്കെ, 30-ാം തീയതിയാണ് പോകേണ്ടുള്ളത് 9-ാം മാസത്തെ സ്കാനിങ്ങിന് അല്ലേ? ഇതിനിടയ്ക്ക് നമുക്കൊന്ന് ഷുഗർ ചെക്ക് ചെയ്യാൻ പോണ കാര്യം പറഞ്ഞില്ലേ?
ഷുഗർ ചെക്ക് ചെയ്യാൻ പോണം ഒക്കെ ഉണ്ട്.
അല്ലേ? ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഷുഗർ ചെക്ക് ചെയ്യാൻ പോകണം. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് മംഡുബി എടുക്കണ്ടേ? എന്താ ചക്കര മംഡുബി എടുക്കണ്ടേ നമുക്ക്?
മം ടു ബി എടുക്കണം, പക്ഷെ നമുക്ക് കാലാവസ്ഥ
മക്കളെ മംഡുബി എടുക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് കാലാവസ്ഥ പ്രതികൂലം തന്നെയാണ്. നമുക്ക് മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നല്ല അടിപൊളി മഴയാണ്. മഴയെ കുറ്റം പറയണമെന്നല്ല കേട്ടോ. മഴ പിന്നെ ബർക്ക തന്നെയാണ്, അത് പെയ്യണം. പക്ഷേ മംഡുബി ഇപ്പം നമുക്കൊന്നില്ലെങ്കിലും എപ്പോഴെങ്കിലും മഴ തോർന്നിട്ടാലും നമുക്ക് ഇവിടെ എവിടെന്നെങ്കിലൊക്കെ തന്നെ എടുക്കാൻ തന്നെയാണ് വിചാരിക്കണത് അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ അല്ലേ ചക്കര, ഇത് നോക്ക്, മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടത്തേക്ക് ആകെ കോലം, ആകെ ചളിയും പൊടിയും നിറഞ്ഞിട്ട് എനിക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കൂടെ?
ചളിയും പോലെ.
ഈ ഗ്ലാസിൻ്റെ ഒക്കെ കോലം നോക്കാം, ഉള്ള പൊടി ഇതൊക്കെ ആയിട്ട് ഒന്ന് ക്ലീൻ ആക്കിക്കൂടെ ഇതൊക്കെ?
ഇതൊക്കെ ക്ലീൻ ആക്കണമെങ്കിൽ നല്ല പണിയാണ്.
എന്തേ
പിന്നെ നമ്മുടെ കയ്യും കൊണ്ടൊന്നും ഇതൊന്നും ക്ലീൻ ആക്കിയാൽ സെറ്റ് ആവൂല.
ഒരതിയിട്ട് പറ്റൂലെന്നാ?
പരതിയിട്ട് പറ്റൂല.
ഒരതണ്ട, അതിനുള്ളൊരു സാധനം ഞാൻ നിനക്ക് തരാം, അതിനൊരു സൊല്യൂഷൻ തരാം.
എന്ത്
എന്നാ ചെയ്യോ?
എങ്ങനെ?
അതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം പോരെ. ഓക്കെ, അതിനായിട്ട് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഈ ഒരു സാധനം കേട്ടോ. അപ്പം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് അഗാരോയുടെ ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ് കേട്ടോ. അപ്പം റോയൽ മോഡൽ വരുന്ന ഒരു ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ് ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തടി, അതേപോലെ തന്നെ നമ്മുടെ kitchen, bathrooms, bath tub, tile floor ഇതൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മൾട്ടി പർപ്പസ് ആണ് ഈ ഒരു സാധനം. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒരു ലാർജ് ബ്രിസിൽ ബ്രഷ് ഉണ്ട്, സ്മാൾ ബ്രിസിൽ ബ്രഷ് ഉണ്ട്, പിന്നെ ഒരു പോയിന്റഡ് ബ്രിസിൽ ബ്രഷ് ഉണ്ട്, ഫൈബർ സ്പോഞ്ച് ഉണ്ട്, വേറെ അല്ലാത്തൊരു സ്പോഞ്ച് ഉണ്ട്, വൂൾ ക്ലോത്ത് ഉണ്ട്, സ്മാൾ ക്ലോത്ത് ബ്രഷ് ഉണ്ട്, ലാർജ് ക്ലോത്ത് ബ്രഷ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് 2 ടൈപ്പ് സ്പീഡ് വരുന്നുണ്ട്. പിന്നെ IPX5 water proof ആണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ഹാൻഡിൽ, അതായത് ഹാൻഡിലിൻ്റെ നീളമൊക്കെ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. പിന്നെ ABS മെറ്റീരിയലാണ്, ലൈറ്റ് വെയിറ്റ് ആൻഡ് പോർട്ടബിൾ ആണ്. അപ്പോൾ നമുക്കിത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പവർ കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ 25 വാട്ട്സ് ആണ്. പിന്നെ ചാർജിങ് വോൾട്ട് 3.7, ലോ സ്പീഡ് 300 RPM per minute ആണ് കേട്ടോ. അതേപോലെ തന്നെ ഹൈ സ്പീഡ് 400 RPM per minute ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതാണെന്ന് കേട്ടോ നമ്മുടെ മെയിൻ സാധനം. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാം, പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് കേട്ടോ ബാക്കി സാധനങ്ങളൊക്കെ വന്നിട്ട്. കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ അടിയിലാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോളിഷ് ചെയ്യുന്ന ടൈപ്പ് സ്പോഞ്ചുകൾ, അതേപോലെ തന്നെ സ്ക്രബ് ചെയ്യുന്ന ടൈപ്പ് സ്പോഞ്ചുകളൊക്കെ അതേ ഇത്രയും സാധനങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഒരു മെയിൻ മോട്ടർ കേട്ടോ. പിന്നെ ഈ രണ്ട് ഹാൻഡിലാണ് നമ്മളെ പിന്നെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹാൻഡിലാണത്. പിന്നെ ഇത് രണ്ടും പോയിന്റഡ് ബ്രഷുകളാണ്. അതായത് നമ്മുടെ കോർണർ കാര്യങ്ങളൊക്കെ പിന്നെ ക്ലീൻ ചെയ്യാൻ പാകത്തിനുള്ള പിന്നെ ബ്രഷാണ് ആ ഒരു ബ്രഷ് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഇതിനുള്ളിലേക്ക് നമ്മൾ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു സാധനമാണ്. ഇതിനകത്താണ് ബാക്കി ഈ ഒരു സ്പോഞ്ചുകളൊക്കെ ഫിറ്റ് ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് വേറൊരു ബ്രഷാണ് കേട്ടോ. നമ്മുടെ ടൈൽസും അതേപോലെ തന്നെ അത്യാവശ്യം ഏരിയ ഉള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ചാർജർ കണ്ടോ, ഈ ഒരു ചാർജറാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു C type നമ്മളെ മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യും പോലത്തെ ഒരു ചാർജർ തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ ഉപകരണത്തിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ ചാർജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ ഇതുവഴിയാണ് കേട്ടോ, ഇവിടെയാണ് ഇതിൻ്റെ പോർട്ട് വന്നിട്ട് ഇവിടെ ഇത് കൂടിയാണ് നമ്മൾ ചാർജ് ചെയ്യണത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വൺ ടൈം ജസ്റ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് വൺ ടൈം നമ്മളിത് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 90 മിനിറ്റ് വരെ, ഏതാണ്ട് 1.5 മണിക്കൂറായില്ല, 90 മിനിറ്റ് ആയപ്പോൾ അല്ലേ ചക്കരെ?
ഉം.
ഏകദേശം നമുക്ക് 1.5 മണിക്കൂർ വരെ നമുക്ക് നോൺ സ്റ്റോപ്പ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഇതാണ് ഇവിടെ പവർ ബട്ടൺ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ അതാണല്ലേ ഇങ്ങനെ റൊട്ടേറ്റ് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ഇവിടെ ഇപ്പോൾ 3 കട്ടയോളം ചാർജ് ഉണ്ട്. 2 കട്ടയും കൂടെ ആണെങ്കിൽ ഫുൾ ചാർജ് ആവും. നമുക്കിപ്പോൾ ഇവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള 3 കട്ട ചാർജ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒന്നും കൂടി പ്രസ് ചെയ്താൽ സ്പീഡ് കുറഞ്ഞു കണ്ടോ.
ഉം.
ഒന്നുകൂടി പ്രസ് ചെയ്താൽ ഓഫായി. വീണ്ടും ദേ ഒന്നും കൂടി പ്രസ് ചെയ്താൽ ഈ ഒരു സ്പീഡിൽ കറങ്ങും. ഇതിപ്പോൾ ഫുൾ RPM കറങ്ങുന്നത്. ഒന്നും കൂടി ഇങ്ങനെ പ്രസ് ചെയ്താൽ കണ്ടോ, ഒന്ന് സ്പീഡ് കമ്മിയായി കണ്ടോ, സ്പീഡ് കുറഞ്ഞു. ഒന്നും കൂടി പ്രസ് ചെയ്താൽ സാധനം സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബ്രഷ് നമുക്ക് ഇതിലേക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ചെറിയൊരു ലോക്കാണ് കണ്ടോ, ചെറിയൊരു ലോക്കാണ്. ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഇതിലേക്ക് വെക്കുക, ഒന്നിങ്ങനെ കറക്കി കൊടുക്കാൻ കാണിച്ചു തരാം.
കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക, സാധനം ഫിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കറങ്ങും ഈ സാധനം. കണ്ടോ, ഇങ്ങനെ കറങ്ങും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ് പോരെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതായാലും ഇത്രയും നാൾ ഈ ഒരു സാധനം കൊണ്ടാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ കൈ കൊണ്ട് തേച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എവിടെയാണ് ക്ലീൻ ചെയ്യണമെന്ന് കാണിച്ചിട്ട് ചക്കര ഈ ഒരു ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് ടൈൽസിൽ നമുക്ക് അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഈ ഒരു സാധനം ക്ലീനർ ഉണ്ടല്ലോ, ജസ്റ്റ് ഇവിടേക്കൊന്ന് പകർന്നു കൊടുക്കാം, ചെറുതായിട്ടൊന്ന് പകർന്നു കൊടുക്കാം. നമ്മൾ ഈ ഒരു സാധനം ഓണാക്കാണ്. നോക്കി പറഞ്ഞേ, കണ്ടോ, ഇങ്ങനെ ഇത് വർക്കാവും. ഇനിയാണ് നമ്മുടെ ആ ഒരു പോയിന്റഡ് ബ്രഷിന്റെ ഉപയോഗം. കണ്ടില്ലേ, ഈ ഒരു കോർണറിലൊക്കെ ഇപ്പോഴും അഴുക്കിരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വലിയ ബ്രഷ് കൊണ്ട് ഇത് ക്ലീൻ ആവില്ല. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ ബ്രഷ് ഉപയോഗിക്കുന്നത്. കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു ബ്രഷ് നമ്മൾ അതിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടാണ് നമ്മൾ ഈ കോർണറൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഊരിയിട്ട് അടുത്ത് ഇടാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഊരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നുമില്ല, നിങ്ങളിത് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിനെ നമുക്കിത് ഊരിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ട പോലെ വീണ്ടും ഇത് ഇതിലേക്ക് ഇടാൻ പോവാണേ. ഓക്കെ, ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോർണർ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ക്ലീൻ ചെയ്ത ഏരിയ ഒന്ന് വെള്ളം ഒഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് കേട്ടോ. കണ്ടില്ലേ, എത്ര അടിപൊളിയായിട്ടാണ് ഈ ഒരു ഏരിയ ക്ലീൻ ആയത് നിങ്ങൾ കണ്ടോ? കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഇതാ കണ്ടോ, ഈ ഒരു സാധനം ഇതിലുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിത് ഇതൊരു ത്രെഡാണ്, ഒരു ചെറിയൊരു ഗ്രൂവാണ്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വെറുതെ ഇങ്ങനെ നിഷ്പ്രയാസം ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. ഇതിലിപ്പോൾ നമ്മൾ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ഹൈറ്റ് ഇപ്പോൾ നമുക്ക് നോക്ക്, എനിക്ക് അത്യാവശ്യം ഉയരമുള്ളത് കൊണ്ടാണ് കേട്ടോ ചക്കരെ ഇങ്ങോട്ട് വരെ. ഈ ഒരു കോർണറൊക്കെ നമുക്കിപ്പോൾ പൊടി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇതുവരെ എത്തും. പക്ഷേ എല്ലാ ആൾക്കാരും എന്നെ പോലെ എത്രയോ നിങ്ങളുള്ള ആൾക്കാരാവണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതേ ഒരു സാധനം കൂടി ഉണ്ട്. ഈ ഒരു സാധനം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ഇതിലേക്ക് ഇങ്ങനെ, ഇതിലും ഗ്രൂവ് തന്നെയാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഇതിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു സാധനം ഓണാക്കുകയാണേ, ഓണാക്കി കൊടുക്കുന്നു. കണ്ടില്ലേ, ത്രൂ ഹൈറ്റിന് നമ്മുടെ വീടിന്റെ കോർണർ കാര്യങ്ങളൊക്കെ ചക്കര മുകളിലേക്കൊന്ന് കാണിച്ചു കൊടുക്കി. കണ്ടോ, ഇങ്ങനെ നമുക്കിവിടെ ഒക്കെ ക്ലീൻ ചെയ്യാം. കണ്ടോ, ആ ഒരു കോർണറും എല്ലാ ഭാഗങ്ങളും നമുക്ക് അതേപോലെ തന്നെ ചെലന്തി വല തട്ടാനോ, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ മെയിനായിട്ട് നമ്മൾ ഈ നോമ്പ് ടൈം ആകുമ്പോൾ നനച്ചുള്ളി പണിയൊക്കെ എടുക്കൂലേ ചക്കരെ, ആ ടൈമിലൊക്കെ നല്ല ഉപയോഗം ഉണ്ടാവും. ഹൈറ്റിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അതാ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുക, വീണ്ടും ഒന്നും കൂടി വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇത്രയും നീളമായിട്ടുണ്ട്. അപ്പോൾ ഈ ലോക്ക് ജസ്റ്റ് ഇതേപോലെ നോക്കിയാൽ ഇത്രയും ഹൈറ്റ് നമുക്ക് കിട്ടി. നോക്കി നോക്ക്, ധാരാളം ഇത്രയും ഹൈറ്റിന് ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും നമ്മൾ ഈ ബ്രഷുകളുടെ ഉപയോഗം എന്താണെന്ന് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു സ്പോഞ്ചുകൾ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്ക് മെയിനായിട്ട് കാറിൻ്റെ ഗ്ലാസ്, അതേപോലെ തന്നെ വീടിൻ്റെ ഇതേപോലെ ജനാലയുടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അതിൻ്റെ യൂസ്ഫുൾ എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ അതാ കണ്ടില്ലേ, ഇതൊരു പിന്നെ ഗ്രിപ്പുള്ള ഒരു പിന്നെ സർഫസ് ആണ്. അപ്പോൾ ഈ ഒരു സർഫസിലേക്ക് ഇതാ കണ്ടോ, ഇങ്ങനെ എല്ലാ പിന്നെ സ്പോഞ്ചുകളും ഒട്ടിയിരിക്കും. പെട്ടെന്ന് ഇങ്ങനെ ഊരിപ്പോരത്തൊന്നുമില്ല. നല്ല അത്യാവശ്യം കണ്ടോ, അത്യാവശ്യം നല്ലപോലെ തന്നെ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കണ്ടോ, ഇതെല്ലാം നമുക്ക് അതേപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന പാകത്തിലുള്ളതാണ്. ഇതായിക്കോട്ടെ, ഇനി വേണമെങ്കിൽ ഇതായിക്കോട്ടെ, ഇതെല്ലാം അങ്ങനെ തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഗ്ലാസ് സർഫസിൽ നമ്മൾ ഈ ഒരു സാധനമാണ് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സാധനം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കണ്ടോ, ഈ ഒരു സാധനം നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഉണ്ടല്ലോ, ഇതേപോലെ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. സാധനം ഇതിൽ ഒട്ടിയിട്ടുണ്ട് കണ്ടോ, തിരണ കണ്ടില്ലേ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ബാ. അപ്പോൾ ഞാൻ ഈ ഒരു സർഫസ് ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സ്പോഞ്ചിലേക്ക് നമ്മൾ പിന്നെ ഏത് ക്ലീനറാണോ ഉപയോഗിക്കുന്നത് അത്യാവശ്യം ഫോം ലെവലുള്ളൊരു ക്ലീനർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്കൊന്ന് അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഒന്ന് അടുത്തേക്കൊന്ന് കാണിച്ചു കൊടുക്കുക ചക്കരെ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒരതേണ്ട, ഇങ്ങനെ ഇങ്ങനെ ഒരതേണ്ട ഒരു ആവശ്യമില്ല. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഗ്ലാസ്സൊക്കെ നല്ല പോളിഷ് ചെയ്തെടുക്കാൻ കഴിയും. സംഭവം ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ടേ ആർക്ക് വേണത് യൂസ് ചെയ്യാം. പ്രായമുള്ള ആൾക്കാരാണെങ്കിലോ ഇനിയിപ്പോൾ പിന്നെ കുറച്ച് ചെറിയ ആൾക്കാരാണെങ്കിലോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഇനി തുടച്ചെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടുത്തെ ഈ ഒരു ബ്രഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മറ്റേത് മാറ്റിയിട്ട് ഇത് വീണ്ടും ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതുകൊണ്ട് നമ്മൾ തുടയ്ക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ ആദ്യം ഫോം ചെയ്തു, രണ്ടാമത് അതിനെ തുടച്ചെടുത്തു. ഇനി ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ ഇതിനെ അടിപൊളിയായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിക്കുകയാണ്. നമ്മൾ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിൽ വരുന്നൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു പിന്നെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ ഫിറ്റ് ചെയ്തിട്ട് ഫൈനൽ സ്റ്റേജ് ഞാൻ പോളിഷ് ചെയ്തെടുക്കുകയാണ്. നോക്കിക്കോളി.
ക്ലീൻ ആയില്ലേ? ആ, അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് ഗൈസ്. കാണിച്ചു കൊടുക്ക്.
ക്ലീനായി.
കണ്ടോ, ഈ ഒരു ജനലൊക്കെ എത്ര അടിപൊളിയായിട്ട് ക്ലീൻ ആയി നോക്കി നോക്ക്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ നിങ്ങൾ. കണ്ടില്ലേ എത്ര നന്നായിട്ടാണ് ക്ലീൻ ആക്കിയത് നോക്ക്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ പിന്നെ ഇതിൻ്റെ യൂസ്ഫുൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് പിന്നായിട്ടൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ ചക്കരെ?
യെസ്.
അല്ലേ? അപ്പോൾ ഏതായാലും എനിക്ക് ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനൊരു സാധനം ഇല്ല, ഇനിയിപ്പോൾ പിന്നെ കൈ കൊണ്ട് ഒരതാൻ വയ്യാന്നൊക്കെയുള്ള ബുദ്ധിമുട്ട് മാറിയില്ലേ? മാറി.
അതിന് നമുക്ക് ഈ കൈ ഷോൾഡറിന് വേദന ഉള്ളവരൊക്കെ ഉണ്ടാവൂലേ, ഓൽക്കൊക്കെ അത് നല്ല യൂസ് ആവും.
ആ, അവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ.
കാരണം ഇങ്ങനെ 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 മരതണ്ട, ഇതിങ്ങനെ പിടിച്ചെടുത്താ മതി.
എന്ത് ഒരതുന്നതിന് പകരം ജസ്റ്റ് ഈ ഒരു മെഷീൻ ഞാൻ കാണിച്ചെന്ന പോലെ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മാത്രം മതി അല്ലേ?
ഇങ്ങനെ പിടിച്ചെടുത്താ മാത്രം മതി.
മാത്രം പിടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഏതായാലും കണ്ടോ, അതേപോലെ യൂസ് ചെയ്താൽ മാത്രം മതി.
ഉം.
അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് പിന്നിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പോയിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളില്ലേ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ അതെ.
അപ്പോൾ ഏതായാലും പനമാനൊക്കെ വിളിച്ചു ചക്കരെ? നാട്ടിൽ വിളിച്ചുല്ലേ?
ഉം.
പനമാനയൊക്കെ വിളിച്ചു. എന്താ പറയണേ?
സുഖം.
സുഖമായിട്ടിരിക്കണു അല്ലേ?
ഞാൻ ഡെലിവറി കാത്തിരിക്കാണ്.
ഡെലിവറി കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരിൻഷാല്ല ഇപ്പോൾ 2 ദിവസം മുന്നേ പോയിട്ടുള്ളൂ, ശരി തന്നെ. എന്നാലും നമ്മുടെ സ്കാനിങ്ങിന് മുന്നേക്കായിട്ട് അവരെത്തൂല്ലേ? സ്കാനിങ്ങിന് മുന്നേക്കായിട്ട് എത്തും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും bye bye bye.
bye Bye.
അസ്സലാമു.
അസ്സലാമു അലൈക്കും.